അനുമോൾ ഈ കാണിച്ചത് എന്ത് മണ്ടത്തരാന്ന് നോക്കണേ. അനുമോളെ വീക്കെൻഡ് എപ്പിസോഡിലെ ലാലേട്ടൻ എടുത്തിട്ട് കൊടയാനുള്ള ഒരു സാധനം കിട്ടി. ആരെങ്കിലും ലൈവ് ഇപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തായാലും നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ലൈവിൽ അക്ബറും ആര്യനും അനുമോൾ അക്ബറെക്കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ് സംസാരിക്കുന്നത്. അതായത് അനുമോൾ പറഞ്ഞിരിക്കുന്നത് അക്ബറിന് ബിഗ് ബോസിലെ ക്രൂ മെമ്പേഴ്സുമായിട്ട് അല്ലെ ബിഗ് ബോസിൻ്റെ അധികാരികളുമായിട്ട് നല്ല ബന്ധമുണ്ട്, അതുകൊണ്ട് തന്നെ അക്ബറിനെ വിന്നറാക്കാനുള്ള എല്ലാ പരിപാടിയും അവർ നോക്കും എന്നാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. അത് അനുമോൾ മൈക്ക് മാറ്റി വെച്ച് സംസാരിച്ചു എന്നാണ് ആര്യൻ ഇപ്പോൾ അക്ബറിൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. അങ്ങനെ അക്ബറിന് ഭയങ്കര വിഷമമുണ്ട് ഈ ഒരു കാര്യം കേട്ടിട്ട്. അക്ബർ പറഞ്ഞാൽ എന്താണ് അവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്താണ് അവൾ ഇങ്ങനെ സംസാരിക്കുന്നതെന്നൊക്കെ അക്ബർ ആര്യൻ്റെ അടുത്ത് ചോദിക്കുന്നു. ആര്യൻ പറഞ്ഞ അവൾ മൈക്ക് മാറ്റി വെച്ചിട്ടാണല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുക, വളരെ മോശപ്പെട്ട കാര്യങ്ങളൊക്കെ അവൾ മൈക്ക് മാറ്റി വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അവൾ എന്താണ് പറഞ്ഞത്, അത് നീ അത് കാര്യമാക്കണം, നീ അത് വിഷമിക്കണ്ട എന്നൊക്കെ. പിന്നെ അവൾ നിന്നെ മാത്രമല്ലടാ പറഞ്ഞത്, ഒരു കോമണർ അവിടെ വിന്നറാക്കാനുള്ള പരിപാടിയുണ്ട്, അനീഷിനെ കുറിച്ചാണ് അത് പറഞ്ഞത്. അനുമോൾക്ക് ഈ ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ ഈ ഫിനാലേക്ക്, അതിൻ്റെ എന്തോ ഒരു വെപ്രാളം എന്തൊക്കെയോ സംസാരിക്കണം. പക്ഷേ ഇത് ലാലേട്ടൻ ചോദിക്കും എന്നാണ് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം അത്തരത്തിലുള്ള ഒരു കാര്യമാണ് അക്ബറിനെ കുറിച്ച് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.